യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാർത്തകളിലേക്ക്. വഴിക്കടവിൽ കോൺഗ്രസ് പ്രവർത്തകർ കെ.എൻ.ജി റോഡ് ഉപരോധിച്ചു. കോഴിക്കോട് പേരാമ്പ്രയിൽ പോലീസ് അതിക്രമത്തിൽ ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റതിൽ പ്രതിഷേധിച്ചാണ് വഴിക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? ഞങ്ങളെ പ്രിയരം നേതാവിന്, ഞങ്ങളെ പ്രിയരം നേതാവിന്, ഷാഫി പറമ്പിൽ എംപിയെ, ഷാഫി പറമ്പിൽ എംപിയെ കാക്കിയിട്ട തെമ്മാടികൾ, കാക്കിയിട്ട തെമ്മാടികൾ, കാക്കിയിട്ട തെമ്മാടികൾ, കാക്കിയിട്ട തെമ്മാടികൾ തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ? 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 പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്രയിൽ പോലീസ് ആക്രമണം നടത്തിയത് സിപിഎം നിർദ്ദേശം അനുസരിച്ചാണെന്നും അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചത് ചോദ്യം ചെയ്യപ്പെടുന്നതും ചർച്ച ചെയ്യുന്നതും മറക്കാനാണ് പിണറായി വിജയന്റെ തീരുമാനപ്രകാരം പോലീസും പാർട്ടിക്കാരും ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടതെന്നും സമരക്കാർ ആരോപിച്ചു. ജാഫർ പുലിയോടൻ, K T Ubaid, C Ramakrishnan, Bobby C Mambra, Usha Velu, Azeez Parappuram, Jessy Thomas, Shihab Puliyanchali, Shah Jahan Nelliparambil, Anshid Vazhikkadavu, Rafi Narokkavu, Biju Oottancheri, Aman, P K Rajeeb, P T Usman, P Natarajan, Nanu Puthirippadam, Alavi Kurikkal, M Mujeeb, P P Shamsuddin എന്നിവർ നേതൃത്വം നൽകി.